ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ, നിങ്ങൾ ജീവിതത്തിൽ തനിച്ചായി എന്ന് തോന്നിയിട്ടുണ്ടോ? എല്ലാം നഷ്ടപ്പെട്ടു, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന തോന്നലുകൾ നിങ്ങൾ വല്ലാതെ ഉടലെടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങളൊരു അമ്മയുടെ വയറ്റിൽ നിന്നും വരുമ്പോൾ നിങ്ങൾ ഏകനാണ്. അന്ന് നിങ്ങൾ ഒറ്റയ്ക്കാണ്. അവസാനം മരിക്കുന്നതും വരെ നിങ്ങൾ ഒറ്റയ്ക്കാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടാവുന്നു. അച്ഛനും അമ്മയും നമ്മളെ വളർത്തുന്നു, വലുതാക്കുന്നു, അവർ പഠിപ്പിക്കുന്നു. അവരെ രീതിക്ക് നമ്മൾ വളരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന ജോലിക്ക് അല്ലെ അവരുദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ പോകുന്നില്ല എങ്കിൽ, എനിക്കങ്ങനെ മകനില്ല, എനിക്കങ്ങനെ മക്കളില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കുന്നു. അപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്. അങ്ങനെ നമുക്ക് ഏട്ടൻ അനുജന്മാർ, അവരും അതേപോലെ തന്നെ. നമ്മളിൽ നിന്ന് അവർക്കൊരു സഹായം, അവരിൽ നിന്ന് നമുക്കൊരു സഹായമില്ലെങ്കിൽ അവരും നമ്മളെ തനിച്ചാക്കുന്നു. അങ്ങനെ ഭാര്യ ഭർത്താവ് ബന്ധം, ഈ ഭാര്യയിൽ നിന്ന് ഭർത്താവും ഭർത്താവിൽ നിന്ന് ഭാര്യയും അവരാഗ്രഹിച്ചതുപോലെ കിട്ടിയില്ലെങ്കിൽ അവരും നമ്മൾ ഒഴിവാക്കി പോകുന്നു. അപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്. അങ്ങനെ നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകുന്നു. സുഹൃത്ത് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു, അവനിൽ നിന്നും നമ്മളും പ്രതീക്ഷിക്കുന്നു. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെങ്കിൽ ആ ബന്ധം അവിടെ അവസാനിക്കുന്നു. അവസാനം നമ്മൾ മരണം വരെ നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾ എന്നും ഒറ്റയ്ക്കാണ്. നമ്മൾ ജനിച്ചത് ഒറ്റയ്ക്കാണ്. നമ്മൾ പറയും ഇരട്ട പ്രസവിച്ചു, രണ്ടാളും ഒരുമിച്ചായിരുന്നു. ഇല്ല, ആദ്യം ഒരാളെ പ്രസവിച്ചതിന് ശേഷമാണ് മറ്റാളെ പ്രസവിക്കുന്നത്. അപ്പം നമ്മൾ ഒരുമിച്ചല്ല പ്രസവിച്ചത്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എന്നും ഒറ്റയ്ക്കാണ്. ആ ഒരു ചിന്ത ബോധം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളാർക്കും തളർത്താൻ കഴിയില്ല, നമ്മളാർക്കും തകർക്കാൻ കഴിയില്ല, നമ്മളെവിടെയും തോറ്റു കൊടുക്കില്ല എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ എന്ത് ജോലി ആയിക്കോട്ടെ, ആ ജോലിക്കൊക്കെ ഒരു അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അതിനോടെ നമ്മൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഏത് കുടുംബത്തിനും ഏത് മക്കൾക്കും ഏത് അച്ഛനും അമ്മയ്ക്കും ഏത് ഭാര്യയ്ക്കും ഏത് ഭർത്താവിനും ഏത് സഹോദരിമാർക്കും സഹോദരനും സുഹൃത്തുക്കൾക്കും ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്ത നമ്മളിലൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളെ അതിനിടയ്ക്ക് വരുന്ന സുഹൃത്ത് ബന്ധങ്ങളൊക്കെ അവർക്ക് ഓരോന്ന് പ്രതീക്ഷിച്ചു കൊണ്ടാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മളല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കി അവർ പോകും. നമുക്ക് വേണ്ടത് സ്നേഹമുള്ള സുഹൃത്തിനെ, സ്നേഹമുള്ള അച്ഛനും അമ്മയെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാ സ്നേഹമുള്ളവരെയാണ് വേണ്ടത്. പക്ഷേ സ്നേഹത്തിന് ഇന്ന് വിലയില്ല. ഇന്ന് പണത്തിന് മാത്രമേ വിലയുള്ളൂ. അപ്പോൾ പണം സമ്പാദിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി അത് നല്ല വഴിയിലൂടെ സമ്പാദിക്കുക. സമ്പാദിച്ച് സമ്പാദിച്ച് മുന്നോട്ട് പോവുക. ഈ പറയുന്ന ബന്ധങ്ങളൊക്കെ നമ്മളെ പിന്നാലെ കൂടെ ഉണ്ടാവും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ.